അതിരപ്പിള്ളിയിൽ നിന്നെത്തിച്ച മസ്തകത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ചരിഞ്ഞ കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. തൃശൂരിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം കോടനാട്ടെത്തി. നടപടികൾ 1 മണിക്കൂർ നീളുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ജഡം അഭയാരണ്യത്തോട് ചേർന്ന വനമേഖലയിൽ സംസ്കരിക്കും. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, പ്രാഥമികമായുള്ള വിലയിരുത്തൽ ഹൃദയാഘാതമാണ് എന്ന് വനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു അനാലിസിസിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചുവോ?
രോഹിണി, പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂർ പിന്നിടുകയാണ്. പ്രത്യേക സംഘമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. വെറ്ററിനറി ഡോക്ടർമാർ, അതോടൊപ്പം തന്നെ തദ്ദേശ വകുപ്പ് പ്രതിനിധികൾ, മറ്റ് ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ തന്നെയാണ് ഈ ടീമിലുള്ളത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമേ മറ്റ് വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇന്ന് രാവിലെ തീറ്റയും അതോടൊപ്പം തന്നെ വെള്ളവും എടുത്തിരുന്നു. പക്ഷേ ചില ബുദ്ധിമുട്ടുകളും വലിയ രീതിയിലുള്ള അവശതയും ആനയ്ക്ക് ഉണ്ടായിരുന്നു. അതിനിടെ തന്നെ ആന പൊടുന്നനെ കുഴഞ്ഞു വീഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില വിലയിരുത്തലുകൾ ഈ ഓഫീസർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതായത് ആന സ്വാഭാവിക ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് ഏകദേശം 30% സാധ്യത മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ആ വിലയിരുത്തൽ. അതിനിടയിൽ തന്നെ ചികിത്സ തുടരുകയും ചെയ്തിരുന്നു. ജനുവരി 24-ന് ആദ്യ ഘട്ടത്തിൽ ഒരു മയക്കുവെടി നൽകിക്കൊണ്ട് അതിന് ചികിത്സ നൽകി വിട്ടയച്ചിരുന്നു. പക്ഷേ ആ മുറിവ് പിന്നീട് പഴുത്ത് അണുബാധ വരികയായിരുന്നു. പുഴുവരിച്ച നിലയിലായിരുന്നു അതിരപ്പള്ളിയിൽ നിന്ന് ആനയെ പിടികൂടുന്ന സമയത്ത്. ഒരടിയോളം ആഴത്തിലുള്ളതായിരുന്നു മുറിവ്. ഈ മുറിവിന്റെ, അതായത് മസ്തകത്തിലെ ആ മുറിവിൽ നിന്നുമാണ് ശ്വാസം പുറത്തേക്ക് പോയിരുന്നത്. മാത്രമല്ല അണുബാധ തുമ്പിക്കൈയിലേക്കും ബാധിച്ചിരുന്നു. ഇത് മരണത്തിന് കാരണമായി എന്നാണ് നേരത്തെ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ കോടനാട്ടെ അഭയാരണ്യത്തോട് ചേർന്നുള്ള വനപ്രദേശത്ത് തന്നെയാണ് ജഡം സംസ്കരിക്കുക. ഈ ആനകൾ മറ്റാനകളുമായിട്ടുള്ള സംഘട്ടനത്തിലാണ് ഇത്തരത്തിൽ ആനയ്ക്ക് മുറിവേറ്റ് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിൽ ചികിത്സയിലായിരുന്നു. എന്തായാലും പ്രാഥമികമായിട്ടുള്ള ചികിത്സയും വിദഗ്ധ ചികിത്സയും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്നതിന് ആദ്യഘട്ടം മുതലേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അണുബാധയാണ് ആ ജീവൻ അപഹരിക്കാൻ കാരണമായതെന്നും കരുതുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വ്യക്തത വരികയുള്ളൂ. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.